Mivi speek വീഡിയോയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ക്ഷേമ പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട പ്രധാന അറിയിപ്പുകളാണ് വീഡിയോ വഴി ഷെയർ ചെയ്യുന്നത്. സെപ്റ്റംബർ മാസത്തിലെ ആയിരത്തി അറുന്നൂറ് രൂപയുടെ വിതരണം ഇന്നു മുതലാണ് ആരംഭിക്കുന്നത്. ഇതോടൊപ്പം തന്നെ പഞ്ചായത്തുകളിലും മുനിസിപ്പാലിറ്റികളിലും ഒരു വിഭാഗം ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കളുടെ ലിസ്റ്റ് തയ്യാറാക്കി അവരെ ബന്ധപ്പെടുകയും ചെയ്തു വരികയാണ്. നിർമ്മാണ തൊഴിലാളി ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട് ഒരു അറിയിപ്പും എത്തിയിട്ടുണ്ട്. വിശദ വിവരങ്ങളിലേക്ക് കടക്കും മുന്നേ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്കും കൂടി ചെയ്ത് സപ്പോർട്ട് തരിക. നവംബർ ഡിസംബർ മാസങ്ങളിലായി പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വരുമെന്ന് ഉറപ്പായതോടെ ക്ഷേമ പെൻഷൻ മുടങ്ങിയവർക്ക് തടസ്സങ്ങൾ മാറ്റി പെൻഷൻ പുനഃസ്ഥാപിക്കുവാനുള്ള നടപടികൾ ഇപ്പോൾ പഞ്ചായത്തുകളിലും മുനിസിപ്പാലിറ്റികളിലും ആരംഭിച്ചു വരികയാണ്. ഇതിന്റെ ഭാഗമായി മുനിസിപ്പാലിറ്റികളിലും പഞ്ചായത്തുകളിലും കോർപ്പറേഷനുകളിലുമെല്ലാം അടിസ്ഥാനത്തിൽ പെൻഷന് അർഹരാക്കപ്പെടുന്നവരുടെ ലിസ്റ്റുകൾ തയ്യാറാക്കുന്നത് വരുമാന സർട്ടിഫിക്കറ്റ് നേരത്തെ നൽകാതിരുന്നത് കൊണ്ട്, പെൻഷൻ മസ്റ്ററിംഗ് പൂർത്തിയാക്കാത്തത് കൊണ്ടും കൊണ്ടും പെൻഷൻ മുടങ്ങിക്കിടക്കുന്നവരുടെ കാര്യങ്ങൾ പൂർത്തീകരിച്ച് പെൻഷന് അർഹരാക്കുന്നവർക്ക് വേണ്ടി ഇപ്പോൾ നടപടികൾ ആരംഭിക്കുന്നുണ്ട്. ഇത്തരത്തിലുള്ളവരുടെ ലിസ്റ്റ് ഇപ്പോൾ വാറണ്ട് അടിസ്ഥാനത്തിൽ തയ്യാറാക്കുകയും ഇവരെ വാർഡ് മെമ്പർ നേരിട്ടോ അല്ലെങ്കിൽ തദ്ദേശ സ്ഥാപനങ്ങളിൽ നിന്ന് ഫോൺ വഴിയോ മെസ്സേജ് വഴിയോ എല്ലാം ബന്ധപ്പെടുന്നുണ്ട്. ഈ ഒരു അവസരം പ്രയോജനപ്പെടുത്തി വരുമാന സർട്ടിഫിക്കറ്റ് മസ്റ്ററിങ്ങും പൂർത്തിയാക്കാതെ പെൻഷൻ മുടങ്ങുവാൻ സാഹചര്യം ഉള്ളവർക്ക് അത്തരം സാഹചര്യങ്ങൾ ഒഴിവാക്കുവാൻ ശ്രദ്ധിക്കുക എന്നുള്ളതാണ് ആദ്യമായി പറയാനുള്ളത്. രണ്ടാമത്തത് നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി പെൻഷനുമായി ബന്ധപ്പെട്ടതാണ്. ഒട്ടേറെ മാസത്തെ പെൻഷനാണ് നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധിയുള്ളവർക്ക് കുടിശ്ശികയായിട്ടുള്ളത്. അടുത്തയാഴ്ച, അതായത് സെപ്റ്റംബർ ഇരുപത്തിയൊന്നാം തീയതി മുതൽ ഒക്ടോബർ നാലാം തീയതി വരെയുള്ള ദിവസങ്ങൾക്കുള്ളിൽ ഒരു മാസത്തെ പെൻഷൻ വിതരണം ആരംഭിക്കുമെന്ന് അറിയിപ്പാണ് ഏറ്റവും ഒടുവിലായി എത്തിയിരിക്കുന്നത്. അടുത്തത് കഴിഞ്ഞ ദിവസം ധനമന്ത്രി കെ എൻ ബാലഗോപാൽ അറിയിച്ച സെപ്റ്റംബർ മാസത്തിലെ സാമൂഹിക സുരക്ഷാ ക്ഷേമനിധി ബോർഡ് പെൻഷനുകളുടെ വിതരണത്തെക്കുറിച്ചാണ്. സെപ്റ്റംബർ ഇരുപത്തിയഞ്ച് വ്യാഴാഴ്ച മുതൽ ഈ മാസത്തെ പെൻഷൻ വിതരണം ആരംഭിക്കുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. ഇതിനായി ധനവകുപ്പ് എണ്ണൂറ്റി നാൽപ്പത്തി ഒന്ന് കോടി രൂപ അനുവദിക്കുകയും ചെയ്തതായി മന്ത്രി അറിയിച്ചു. അറുപത്തിരണ്ട് ലക്ഷത്തോളം പേർക്ക് ആയിരത്തി അറുന്നൂറ് രൂപ വീതം ഇരുപത്തിയഞ്ചാം തീയതി മുതൽ ലഭിക്കുന്നതിൽ ഇരുപത്തിയാറ് ലക്ഷത്തോളം പേർക്ക് അവരുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്കും മറ്റുള്ളവർക്ക് സഹകരണ ബാങ്ക് ജീവനക്കാർ വഴി വീടുകളിലും നേരിട്ടും പെൻഷൻ തുക എത്തുമെന്നും ധനമന്ത്രി വ്യക്തമാക്കിയിരുന്നു. ഇതുകൂടാതെ എട്ട് പോയിന്റ് നാല് ആറ് ലക്ഷം പേർക്ക് ദേശീയ പെൻഷൻ പദ്ധതിയിലെ കേന്ദ്രവിഹിതം കേന്ദ്ര സർക്കാർ നൽകേണ്ടതാണ് എന്നും എന്നാൽ ഇതിനാവശ്യമായ ഇരുപത്തിനാല് കോടിയോളം രൂപ സംസ്ഥാനത്ത് മുൻകൂർ അടിസ്ഥാനത്തിൽ അനുവദിച്ചിട്ടുണ്ട് എന്നും ധനമന്ത്രി പറഞ്ഞിരുന്നു. അതിനാൽ ക്ഷേമ പെൻഷൻ തുകയിൽ കുറവ് വന്നവർക്ക് കേന്ദ്രവിഹിതമായ ഇരുന്നൂറ്, മുന്നൂറ്, അഞ്ഞൂറ് തുടങ്ങിയ തുകകൾ കേന്ദ്ര സർക്കാരിന്റെ പി എഫ് എം ഒ സംവിധാനം വഴി പ്രത്യേകമായി അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരുകയും ചെയ്യും. ഇത്തരത്തിൽ എല്ലാ ഗുണഭോക്താക്കൾക്കും സെപ്റ്റംബറിലെ ആയിരത്തി അറുന്നൂറ് രൂപ വീതം ലഭിക്കുമെന്ന് ധനമന്ത്രി അറിയിച്ചിരുന്നു. എന്നാൽ ധനമന്ത്രി പറഞ്ഞ സെപ്റ്റംബർ ഇരുപത്തിയഞ്ച് വൈകിട്ട് നാല് മണി വരെയും ഡി ബി ടി സെല്ലിൽ നിന്നും ക്ഷേമ പെൻഷൻ വിതരണം ആരംഭിക്കുക ഉണ്ടായിട്ടില്ല. ഇതിനു മുമ്പും ധനമന്ത്രി പറയുന്ന തീയതി കഴിഞ്ഞ് രണ്ട് മൂന്ന് ദിവസങ്ങൾ കഴിഞ്ഞാണ് പലപ്പോഴും ഡി ബി ടി സെല്ലിൽ നിന്നും ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ക്ഷേമ പെൻഷൻ വിതരണം ആരംഭിച്ചിരുന്നത്. പലപ്പോഴും സാങ്കേതിക തകരാറ് മൂലമാണ് കാരണമെന്ന് പറയുന്നുണ്ടെങ്കിൽ പോലും ചിലപ്പോഴൊക്കെ ഫണ്ട് കണ്ടെത്തുന്നതിനുള്ള താമസവും കാരണവും പെൻഷൻ വിതരണം വൈകിയിരുന്നു. ഇരുപത്തിയഞ്ചാം തീയതിയും ഇതുവരെ പെൻഷൻ വിതരണം പ്രസിദ്ധപ്പെടുത്തിയിട്ടില്ല. അതിനാൽ പെൻഷൻ തുക ഇന്ന് വരുവാനുള്ള സാധ്യത വളരെ കുറവാണ്. പെൻഷൻ ആർക്കെങ്കിലും ഇന്ന് വരുന്നു എങ്കിൽ അക്കാര്യം ഒന്ന് കമന്റിൽ അറിയിക്കുക. നാളെ വെള്ളിയാഴ്ചയും അക്കൗണ്ടിൽ തുക എത്തിയില്ലെങ്കിൽ ഇരുപത്തിയേഴാം തീയതി നാലാം ശനിയാഴ്ച ബാങ്ക് അവധിയാണ്. പിന്നീട് തിങ്കളാഴ്ച മുതലായിരിക്കും പെൻഷൻ എത്തിച്ചേരുക. വെള്ളിയാഴ്ച പെൻഷൻ വിതരണം ആരംഭിക്കുമെന്നാണ് ലഭിച്ചിരുന്ന സൂചന. ഡി ബി ടി സെല്ലിൽ നിന്നും വിതരണം തുടങ്ങിയാൽ അക്കാര്യം നിങ്ങളെ അറിയിക്കുന്നതാണ്. വരും ദിവസങ്ങളിലെ എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നേരത്തെ തന്നെ നിങ്ങളിലേക്ക് എത്തുവാൻ വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ മറക്കാതിരിക്കുക.